ഈ മാൾ എന്ന് പറയുന്നത് ഒരു മായാലോകം തന്നെയാണല്ലേ? നിങ്ങൾ മാള് പോകുമ്പോൾ ചിന്തിച്ചിട്ടുണ്ടോ, എത്ര അധികം ആൾക്കാരാണല്ലേ അവിടെ വരുന്നത്? പണ്ട് നാട്ടും പുറത്തൊക്കെ പൂരത്തിനും വേലയ്ക്കും പോകുമ്പോഴാണ് ഇത്രയധികം ആൾക്കാരെ കാണുന്നത്. അവിടെ പലതരം ആൾക്കാർ വരുന്നുണ്ട്. കുറെ പേര് ചുമ്മാ വായി നോക്കാൻ വരുന്നുണ്ട്, ചിലർ ബിഗ് ഷോപ്പിങ്ങിന് വരുന്നുണ്ട്, ചിലവർ കുട്ടികളുമായിട്ട് കളിക്കാൻ വരുന്നവരുണ്ട്, ചിലർ ഫ്രസ്ട്രേഷൻ അടിച്ച് ഒന്ന് കറങ്ങി വരാം, കുറച്ച് ആൾക്കാരെ കാണുമ്പോൾ സങ്കടമൊക്കെ മാറുമെന്നും പറഞ്ഞു വരുന്നവരുണ്ട്. അങ്ങനെ പലതരം ആൾക്കാർ. ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ബില്ലിംഗ് സെക്ഷനിൽ വരുമ്പോഴാണ് തമാശ. കുറെ പേര് ഒരു ലോഡ് സാധനങ്ങൾ മേടിക്കുന്നു, കുറച്ച് പേര് ഒരു ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ഒരു കുപ്പി ഫ്രൂട്ടിയോ മേടിച്ചിട്ട് പോകുന്നു. ഈ ബിസ്ക്കറ്റുള്ള ആൾക്കാർ വലിയ സാധനങ്ങൾ മേടിക്കുന്ന ആൾക്കാരെ നോക്കി നെടുവേർപ്പിടുന്നു. ഇത്രയധികം പൈസ ഇവർക്ക് എവിടുന്ന, എന്തോരം സാധനങ്ങളാ മേടിച്ചു പോകുന്നു. അങ്ങനെയല്ലേ? എന്തായാലും ലുലു മാൾ കയറിയ ആൾക്കാർ ഒരു രൂപ പോലും ചെലവാക്കാതെ വരുന്നു എനിക്ക് തോന്നുന്നില്ല. അത് തന്നെയാണ് യൂസഫ് അലി സാറിന്റെ വിജയം. അതുകൊണ്ടല്ലേ അദ്ദേഹം പലയിടങ്ങളിൽ ഇത്രയധികം മാളുകൾ കെട്ടിപ്പൊക്കിയത്. എന്തായാലും പാർക്കിംഗ് ചാർജെങ്കിലും ലാഭിക്കാം. ഒരു മണിക്കൂറിന് മുപ്പത് രൂപ അമ്പത് രൂപയൊക്കെയാണ് മേടിക്കുന്നത്. അതെങ്കിലും യൂസഫ് അലി സാറിന് മുതലാവുമല്ലോ. എസ്കലേറ്ററിന്റെ അവിടെ എത്തുമ്പോഴാണ് രസം. ചില അമ്മമാര് എസ്കലേറ്റർ കയറാൻ വേണ്ടി പേടിച്ച് നിൽക്കുന്നവരുണ്ട്. മക്കൾ താങ്ങിയിട്ട് എസ്കലേറ്റർ കയറ്റുന്നത്. കാശില്ലാത്തവരും കാശുള്ളവരും വരുന്ന ഒരു സ്ഥലമാണ് മോള്. കാശുള്ളവർക്ക് മേടിക്കാം, കാശില്ലാത്തവർക്ക് വെറുതെ വില നോക്കി കയറി ഇറങ്ങാം.
ഹോ.
അതും ഒരു മനസ്സുഖം. പിന്നെ ലുലു മാള് പോകുമ്പോ എല്ലാവരും മാക്സിമം നല്ല മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സ് മുണ്ടുടുക്കുന്നവർ പോലും പാന്റ് ഇട്ടും കൊണ്ട് മാളിലേക്ക് വരും.
ധരിച്ചിട്ടാ പോവാ.
ചിലവര് എം എ യൂസഫ് അലി സാറിന്റെ സമ്പത്തിന്റെ ആസ്തി കണ്ടിട്ട് നെടുവീർപ്പിടാൻ വരുന്ന ആൾക്കാർ. ഹോ, എന്താണല്ലേ കെട്ടിപ്പൊക്കിയിരിക്കുന്നത്, എന്തോരം സാധനങ്ങളോ എന്തോരം ആൾക്കാരാണ് ഇവിടെ. അങ്ങനെ ആകെ മൊത്തത്തിലൊരു വിസ്മയം തന്നെയാണ് മാളുകൾ, അല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?